അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Uthralikkavu ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന പണം കവർന്ന മോഷ്ടാവിനെ വടക്കാഞ്ചേരി പോലീസ് ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലായി ഒട്ടനവധി മോഷണ കേസുകളിൽ പ്രതിയായ ആലപ്പുഴ നീരാറ്റുപുറം സ്വദേശി നാൽപ്പത്തിയെട്ട് വയസ്സുള്ള മാത്തുക്കുട്ടി എന്ന വാവച്ചൻ മറ്റൊരു കേസിൽ അകപ്പെട്ട് ആലപ്പുഴയിലെ ജില്ലാ ജയിലിൽ കഴിയുന്നതിനിടെയാണ് ബുധനാഴ്ച വടക്കാഞ്ചേരി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിനെത്തിച്ചത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ആറാം തീയതി രാവിലെയാണ് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. തുടർന്ന് വടക്കാഞ്ചേരി പോലീസും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തെങ്കിലും കള്ളനെ പിടികൂടാനായിരുന്നില്ല. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങളും വിരലടയാളങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. ക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങൾ തകർത്ത് ഏകദേശം അയ്യായിരം രൂപയോളമാണ് ഇയാൾ കവർച്ച നടത്തിയത്. Right vision news, Vadakkanchery.